പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ ബോർഡുകളുടെ സമർപ്പണം നടന്നു. രാജ്യസഭാ MP advocate Haris Beeran ബോർഡുകളുടെ സമർപ്പണം നിർവഹിച്ചു. കേരളത്തിൽ ഇതാദ്യമായാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഒരു സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളിലും ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ ബോർഡുകൾ സ്ഥാപിക്കുന്നത്.
കോതമംഗലത്തെ പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇത് അഭിമാന നിമിഷം. നെറ്റ് ലിങ്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെ കേരളത്തിൽ ആദ്യമായി സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സ്കൂളിലെ മുഴുവൻ ക്ലാസ് മുറികളും ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ ബോർഡ് സ്ഥാപിച്ചത് ചരിത്ര നേട്ടമായി. പല്ലാരിമംഗലം ഗവൺമെന്റ് VHSSസിയിലെ എല്ലാ ക്ലാസ് മുറികളിലും സ്ഥാപിച്ച ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ ബോർഡുകളുടെ സമർപ്പണം രാജ്യസഭാ MP advocate Haris Beeran നിർവഹിച്ചു.
ഇന്നെന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തം. ആ സന്തോഷം പങ്കിടാൻ വേണ്ടി കൂടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത്. ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് വിപ്ലവകരമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട്, അതും പല്ലാരിമംഗലം സ്കൂളിൽ വന്നിട്ട് ഈ വിപ്ലവം സൃഷ്ടിച്ചു എന്ന് പറയുന്നത് എറണാകുളം ജില്ലക്കാരനായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും വലിയ അഭിമാനത്തിന് വക നൽകുന്നതാണ്. ഇവിടെ ഇപ്പോ പ്രിൻസിപ്പളും പറഞ്ഞു, അതേപോലെ തന്നെ PTA president അലിയും പറഞ്ഞു, 93 കൊല്ലമായി ഈ സ്കൂള് എന്ന് പറഞ്ഞു. പലരും ഇവിടത്തെ നിങ്ങളുടെ പിതാക്കന്മാരും അതേപോലെ തന്നെ പിതാക്കന്മാരുടെ പിതാക്കന്മാരെല്ലാവരും പഠിച്ച സ്കൂളുമാണത്. ആ രീതിയിൽ തന്നെ വലിയ പ്രാധാന്യമുള്ള സ്കൂളാണ്. ഞാൻ പഠിച്ച കോളേജിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്കൊരു ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. 150-ാമത്തെ കൊല്ലം, 150-ാമത്തെ വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പൊ 150-ാമത്തെ വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഓർഗനൈസിംഗ് കമ്മിറ്റിയിലേക്ക് നിങ്ങൾ വരണം, ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോ അതും ഒരു സർക്കാർ കോളേജാണ്. ആ സർക്കാർ കോളേജ് 150-ാം വാർഷികം ആഘോഷിക്കുന്ന ആ വേളയിൽ ഇവിടുത്തെ സ്കൂൾ എന്ന് പറഞ്ഞാൽ 7 വർഷം കൂടി കഴിഞ്ഞാൽ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോ നമ്മൾ ഇപ്പൊ സാധാരണ ഞാനിപ്പോ ഒരു അധ്യാപികയുടെ മകനാണ്. എൻ്റെ ഉമ്മ എന്ന് പറയുന്ന ഒരു അധ്യാപികയാണ്. അപ്പൊ അധ്യാപികയുടെ മകൻ എന്ന് പറഞ്ഞ് എൻ്റെ ആ വളർച്ചയുടെ പാതയിൽ വലിയ രീതിയിൽ അതിൻ്റെ അകത്തുള്ളൊരു സംഭാവന ഉണ്ടെന്നുള്ളതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല. കാരണം നമ്മളെല്ലാം വളർത്തുന്നത് നമ്മുടെ ഉമ്മമാരാണ്. നമുക്കറിയാം, നമ്മുടെ പിതാക്കന്മാരെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തിരക്കായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകും. നമ്മളെ മാതാക്കന്മാരായിരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുക.
ജനുവരി 25 ശനിയാഴ്ച രാവിലെ നടന്ന ചടങ്ങുകളിൽ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ PS ആമുഖ പ്രഭാഷണം നടത്തി. PTA president PM Ali, പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് president Khadeeja Muhammad, block panchayat member Nisamol Ismail, PTA vice president Makkar KH, VHSC principal Sunitha, school principal George Thomas തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ, മാതാപിതാക്കൾ, പൊതുപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ അടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media 60, Kothamangalam.